വികസിത ഭാരതമെന്ന ലക്ഷ്യം കൈവരിക്കാൻ മുസ്ലിം സമൂഹത്തെ ചേർത്ത് നിർത്തുന്നതിനായി ബി ജെ പിയുടെ നേതൃത്വത്തിൽ മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാം നടത്തുമെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൾ സലാം.
പ്രോഗ്രാം എന്നുള്ള ആ വാക്ക് നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ malayalam ത്തിൽ പറയുന്നത് മുസ്ലിം സാമൂഹിക ബന്ധം, മുസ്ലിം സേവന ബന്ധം, മുസ്ലിം രാഷ്ട്രീയ ബന്ധം, മുസ്ലിം സ്നേഹബന്ധം, മുസ്ലിംസുമായിട്ട് ഒരു കോൺഫിഡൻസ് ബിൽഡിങ്ങിന് വേണ്ടിയുള്ള ഒരു ബന്ധം.
തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതാണ് ഇതിൻ്റെ ആകത്തുക. വികസിത ഭാരത ബിൽഡിങ്ങിലേക്ക് വേണ്ടി മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് കോൺഫിഡൻസ് കൊടുത്ത് അവരെ കൂടെ ചേർത്ത് പിടിച്ച് അവരെ കൂടെ മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയും പ്രത്യേകം പറഞ്ഞു. ഇത് വോട്ട് ചോദിക്കാനുള്ള ഒരു ബന്ധമല്ല, ഇതൊരു ഡയലോഗിനുള്ള ബന്ധമാണ്, ഒരു സ്നേഹ സംവേദനമാണ്, ഒരു സാമൂഹ്യ സംവേദനമാണ് എന്ന് പ്രത്യേകം പറഞ്ഞു. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇതെങ്ങനെ ചെയ്യാം എന്ന് ആലോചിച്ചപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റി ഇരുപത്തൊന്ന് കോടി ജനങ്ങളും വിവിധ തരങ്ങളിലുള്ള modi യുടെ ഡെവലപ്മെൻറ്റ് modi ജിയുടെ ഡെവലപ്മെൻറ്റൽ പ്രോഗ്രാംസ് അനുഭവിച്ചവരാണ്. ജനറൽ പ്രോഗ്രാംസും അനുഭവിച്ചിട്ടുണ്ട്, സ്പെഷ്യൽ പ്രോഗ്രാംസും അനുഭവിച്ചിട്ടുണ്ട്. Skill programs, employment programs, scholarship programs, ഒരുപാട് variety of programs. Muslim വിമൻ്റെ അന്തസ്സുയർത്തിയ കൊടുത്തു.
Muslim outreach പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ മുസ്ലിം ജനവിഭാഗത്തിലെ രാഷ്ട്രീയ നേതാക്കളെയും ഹാജിമാരെയും വനിതകളെയും നേരിൽ കാണും.
മറ്റൊരുപാട് കാര്യങ്ങൾ, അതൊന്നും നമ്മളിവിടെ ഇപ്പം പറയേണ്ട കാര്യമില്ല.
അവരോട് വികസിത ഭാരതത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിക്കുമെന്നും അബ്ദുൾ സലാം പറഞ്ഞു.
ഒരു കാര്യം വളരെ വളരെ വ്യക്തമാണ്, എ സീരീസ്.